യദുചേട്ടന്റെ ശാപമാണോ മേയർ ആര്യ രാജേന്ദ്രനെയും എൽ ഡി എഫിനെയും വേട്ടയാടുന്നത്?
എൻ്റെ ശാപമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേയർ വന്നതിന് ശേഷം ബി ജെ പിക്ക് നല്ലൊരു ഇടം കിട്ടി. അതിൻ്റെ കൂടെ എൻ്റെ കേസും കൂടെ ആയപ്പോൾ സപ്പോർട്ടായിട്ട് അങ്ങ് പോയി. ഈ തൊഴിലാളി ദിനത്തിൻ്റെ അന്ന് അന്നാണ് എൻ്റെ ജോലി പോയത്. സന്തോഷകരമായിട്ടുള്ള വാർത്തയല്ലേ, ഒരു തൊഴിലാളിയുടെ ജോലി നശിപ്പിച്ചപ്പോൾ അവർക്ക് സന്തോഷമായല്ലോ. ഞാൻ പൊട്ട് ഇന്ന് ഇടാത്തതാണ്. എന്ന് വെച്ചാൽ വിഷമമല്ലേ, നമ്മുടെ മേയർ തോറ്റുകൊണ്ടുള്ള വിഷമം, സങ്കടം സങ്കടം കൊണ്ടാണ് ഞാൻ ഇടാത്തത്.
അതുകൊണ്ടാണോ പൊട്ടിടാത്തത്?
എന്നെ ജീവിക്കാൻ ഇവർ സമ്മതിക്കില്ല. അതായത് ഇവർക്കെതിരെ ഞാൻ ശബ്ദിച്ചു, അതാണ് ചെയ്തത്.
യദുചേട്ടന്റെ കണ്ണീരിന്റെ ഏറ്റവും പ്രതിഫലനമാണ് എൽ ഡി എഫിന്റെ തോൽവിക്ക് കാരണം.
കണ്ണീരിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു തുള്ളി കണ്ണീര് പോലും അന്ന് വരുത്തിയില്ല. ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല ഒന്നും രണ്ടും പ്രതികളെ ഒഴിവാക്കി. എന്നുവെച്ചാൽ അവരില്ലെന്നാണ് പറയുന്നത്. ഈ ചാനലിൽ കൂടെയൊക്കെ ജനങ്ങൾ കണ്ടതൊക്കെ വെറുതെ മായാ കാഴ്ചകളെന്ന് പറയുമ്പോൾ. ഇത്രയും കാലമായിട്ട് ആംഗ്യ ഭാഷ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, എന്താണ് ആംഗ്യം എന്നുള്ളത്. ഇത്രയും പോലീസും സംവിധാനങ്ങളും ക്യാമറകളും സിറ്റിയിലെ ക്യാമറകളും പോലീസും അവരെ കൂടെ, എന്നിട്ട് കണ്ടുപിടിക്കാത്തത് അങ്ങനെ ഒരു ആംഗ്യം ഉണ്ടെങ്കിലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ജനങ്ങളുടെ പൈസയ്ക്ക് അവാർഡ് പോയി വാങ്ങിച്ചിട്ട് വന്നു. ആ എനിക്കാണെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, എൻ്റെ കുഞ്ഞിനെ പഠനം ഇപ്പം ഏഴായിരം എണ്ണായിരം രൂപ ഫീസ് കൊടുക്കാനുള്ളതാണ് ഇപ്പം. അച്ഛന് കണ്ണ് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കണ്ണ് കിടക്കുന്നു. അമ്മയ്ക്കാണെങ്കിൽ അറുപത് അറുപത്തിരണ്ട് വയസ്സായി, വെരിക്കോസ് വെയിന്, ഷുഗർ, പ്രഷർ എല്ലാം ഉണ്ട്. മേയറാണെന്നും പറഞ്ഞിട്ട് നമ്മൾ പഴയ രാജഭരണമല്ല, കുമ്പിട്ട് നിൽക്കണമെന്നല്ല. നമ്മുടെ ഒരു വോട്ട് കൊണ്ടാണ് മേയറും എം എൽ എയും മന്ത്രിമാരൊക്കെ ആവുന്നത്. സപ്പോർട്ട് ചെയ്തത് തന്നെ കോൺഗ്രസും ബി ജെ പി എല്ലാവരും സപ്പോർട്ട് ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേരിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെമ്മറി കാർഡെന്നുള്ളത് എൻ്റെ തെളിവാണ്, എൻ്റെ തെളിവാണ്. എന്ന് വെച്ചാൽ ഇവർ മെമ്മറി കാർഡ് ഇളക്കി ഇട്ട് നോക്കി, ഇട്ട് നോക്കിയപ്പോൾ ഇവർക്കെതിരായിട്ടുള്ള തെളിവായതുകൊണ്ട് ഇവരത് നശിപ്പിച്ചു.
നമസ്തേ. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്ന് മേയർ ആയിരുന്ന ആര്യ രാജേന്ദ്രനെ മാറ്റി നിർത്തിയതിലും എൽ ഡി എഫ് പരാജയപ്പെട്ടതിലും ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഒരാളാണ് ഇന്ന് എനിക്കൊപ്പം അതിഥിയായിട്ടുള്ളത്, K S R T C ജീവനക്കാരനായിരുന്ന യദു. യദു ചേട്ടാ നമസ്തേ.
നമസ്കാരം.
യദു ചേട്ടന്റെ ശാപമാണോ മേയർ ആര്യ രാജേന്ദ്രനെയും എൽ ഡി എഫിനെയും വേട്ടയാടുന്നത്?
എൻ്റെ ശാപമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശാപമാവാൻ സാധ്യതയില്ല. എൻ്റെ ശാപത്തിൽ എനിക്കങ്ങനെ ശപിക്കേണ്ട കാര്യമില്ല. ഒന്നാമത് കേസ് കോടതി വിധിയായിട്ട് ഞാൻ മുമ്പോട്ട് പോവുകയാണ്. ഇവരെ ശപിച്ചിട്ട് എന്തെടുക്കുക, അതിലൊന്നും കാര്യമില്ല. ജനങ്ങൾക്ക് തിരിച്ചറിവ് വന്നു, അതാണ് കാര്യം. അല്ലാതെ എന്റെ ശാപം.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷക്കാലമായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അവിടെ വളരെ ദയനീയമായ ഒരു തോൽവിയിലേക്കാണ് ഇടതുപക്ഷം പോയത്. ബി ജെ പി ജയിച്ചു കയറുന്ന ഒരു സാഹചര്യം ചരിത്രത്തിൽ ആദ്യമായി ഉണ്ടാകുന്നു. അപ്പോ അത് ആ വിധി വന്നതിനൊപ്പം തന്നെ പറയപ്പെട്ട പേര് യദുചേട്ടൻ്റെതാണ്. യദുചേട്ടന്റെ കണ്ണീരിന്റെ ആ ഒരു അവസ്ഥയുടെ ഏറ്റവും പ്രതിഫലനമാണ് എൽ ഡി എഫിന്റെ തോൽവിക്ക് കാരണം എന്നുള്ളതാണ്.
കണ്ണീരിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി കണ്ണീര് പോലും അന്ന് വരുത്തിയില്ല മേയറെ ഈ പിടിച്ച് ഈ കോപ്രായം കാണിച്ചിട്ട്. പക്ഷെ വിഷമമുണ്ട് എൻ്റെ ജീവിത സാഹചര്യവും മോനെ മോൻ്റെ കാര്യങ്ങളും എല്ലാ ചാനലിലും പറഞ്ഞതാണ്. എപ്പോഴും എപ്പോഴും പറയുമ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലെല്ലാം വേദനയുണ്ട്. വിഷമം ഞാൻ പുറമേ കാണിക്കുന്നില്ലെങ്കിൽ പോലും വിഷമമുണ്ട്. പിന്നെ ഇതിലൊരു ഒരു ഏക യദു എന്നുള്ള വിഭാഗം മാത്രമല്ല, ഇതിന് പല പല പാവങ്ങളുടെയും കണ്ണീരാണ് ഈ മേയറിൻ്റെ ഈ ഉള്ള ഈ ഒരു ഇലക്ഷനിൽ പ്രതിപാദിച്ചിട്ടുള്ള. ഒരു സെക്യൂരിറ്റിക്കാരുണ്ടായിരുന്നു, അത് അത് മീഡിയാസിൽ വന്നതാണ് ആള്. ഞാൻ വന്നതിന് ശേഷമാണ് ആൾക്ക് അങ്ങനെ ഒരു പ്രചോദനം ഉണ്ടായി. ആളെ ജോലി പോയി, രണ്ട് പെൺമക്കളെ അച്ഛനാണ്, ഏക ഉപജീവന മാർഗമായിരുന്നു. ആ ജോലിയെ മേയറുടെ ധാർഷ്ട്യവും ഈ സ്വഭാവവും കാരണം അവർ അത് കളഞ്ഞു. അതേപോലെ എൻ്റെതും ഇപ്പം എൻ്റെത് തന്നെ നോക്കാമല്ലോ, ഒന്നേ മുക്കാൽ വർഷമായി കേസ് കിടക്കുന്നത്.
ഉം.
ഒരു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞ് ഈ കോർപ്പറേഷൻ്റെ കീഴിലുള്ളതാണ്, സ്മാർട്ട് സിറ്റിയുടെ കീഴിലുള്ള ക്യാമറകളാണ് പട്ടം മുതൽ പ്ലാമൂട് വരെ ഉള്ളത്. ഇന്നേ വരെ അവർ അങ്ങനെ കൈ വെളിയിലിട്ട് ആംഗ്യം കാണിച്ചെന്നല്ലേ പറഞ്ഞത്. ഇന്നേ വരെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നവരെ എത്ര ക്യാമറ ഉണ്ടെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാമറ വെച്ച് ചെക്ക് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും.
അവിടെ ക്യാമറയിൽ എന്തുകൊണ്ട് മേയറിൻ്റെ പോലീസുകാർക്ക് കിട്ടൂലേ? ചെറിയ കൊല മോഷണവും മുട്ടായി മോഷണവും വരെ നല്ല രീതിയിൽ തെളിയിക്കുന്നുണ്ട് ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് പോലും പോലീസുകാർ. ഇതിന് മാത്രം എന്താണ് ഇത്ര താമസം?
അതുപോലെ തന്നെ ആ വണ്ടിയിൽ ഉണ്ടായിരുന്ന സി സി ടി വിയുടെ മെമ്മറി കാർഡ് അതുമായി
ആ മെമ്മറി കാർഡ് മെമ്മറി കാർഡിൻ്റെ സ്ലോട്ടുണ്ട്, ഡി വി ആർ ഉണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്. മെമ്മറി കാർഡ് മാത്രം ഇല്ലാതായി അങ്ങനെ ഈ ഒരു വണ്ടിയിൽ മാത്രം, ബാക്കിയെല്ലാ വണ്ടിയിലും ഉണ്ടായിരുന്നു. അന്നേ ദിവസം ഈ രാത്രി എന്നെ പിടിച്ചോണ്ട് പോകുന്ന അന്ന് വണ്ടിക്കകത്ത് കണ്ടക്ടർ ഉണ്ടായിരുന്നു. പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ടേ മുക്കാൽ വരെ വണ്ടി അന്നത്തെ ദിവസം ഒരു ഇപ്പം നമ്മളൊരു കേസിൽ പ്രതിയോ ഒരു വണ്ടി ആക്സിഡൻറ്റ് സംഭവിച്ച വണ്ടിയോ പോലീസ് സ്റ്റേഷനിൽ നിയമപ്രകാരം, എനിക്കറിഞ്ഞൂടാ നിയമം, പോലീസ് പറഞ്ഞുള്ള അറിവാണ്, നിയമപ്രകാരം ഒരു വണ്ടി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മഹസർ എഴുതി അതിൻ്റെ റിപ്പോർട്ട് എഴുതി എല്ലാം കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാണ് വണ്ടി സ്റ്റേഷനിൽ നിന്ന് വിട്ടുകൊടുക്കുന്നത്. അന്നേ രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് വണ്ടി വിട്ടുകൊടുത്തത് എന്നെ സ്റ്റേഷനിൽ പിടിച്ചു വെച്ചതിന് ശേഷം വണ്ടി സർവീസിന് തൃശ്ശൂരോട്ട് വിട്ടേക്കാണ്. അപ്പോൾ അതിൽ നിന്ന് എന്നെ ഒരു ഗൂഢാലോചന മണക്കുന്നില്ലേ എന്ന് വെച്ചാൽ അപ്പോഴും തൃശ്ശൂർ പോയിട്ട് മൂന്ന് ദിവസം വണ്ടി പോയി, അടുത്ത് തിരുവനന്തപുരം വന്ന് പിന്നെയും പോയി തിരുവനന്തപുരം വന്ന്, അങ്ങനെ മൂന്നാമത്തെ ദിവസമാണ് പോലീസ് അന്വേഷിച്ച് ഇറങ്ങുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോഴത്തേക്കും മെമ്മറി കാർഡ് ഇവിടെ രാജ്യം വിട്ടു പോയെന്ന് പറഞ്ഞ പോലെ ആണ് സംഭവം. പിന്നെ വന്ന് തപ്പുന്ന അവർ ചുമ്മാ പ്രഹസനം മാത്രമാണ് നടത്തിയത്. മെമ്മറി കാർഡെന്നുള്ളത് എൻ്റെ തെളിവാണ്, എൻ്റെ തെളിവാണ്.
ഉം.
എന്ന് വെച്ചാൽ മൂന്ന് ക്യാമറ ഉള്ളതിൽ എല്ലാ ചാനലിലും പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ക്യാമറയെ ഫോക്കസ് ചെയ്ത് തന്നെ ഒരു ക്യാമറ ഇല്ല.
ഉം.
ഇവർ മെമ്മറി കാർഡ് ഇളക്കി ഇട്ട് നോക്കി, ഇട്ട് നോക്കിയപ്പോൾ ഇവർക്കെതിരായിട്ടുള്ള തെളിവായതുകൊണ്ട് ഇവരത് നശിപ്പിച്ചു.
അപ്പൊ അതിന് അന്ന് ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറും കൂട്ടുനിന്നു എന്നാണ് പറയുന്നത്.
കണ്ടക്ടർ കൂട്ട് ഉറപ്പല്ലേ, കണ്ടക്ടറാണ് കൂട്ട് നിന്നത്. പിന്നെ വേറെ ആരുണ്ട്? കണ്ടക്ടർ കൂട്ട് നിന്നെന്ന് പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ആഡ് ചെയ്ത് ഒന്ന് ഒന്ന് രണ്ടും പ്രതികൾ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല, ഒന്നും രണ്ടും പ്രതികളെ ഒഴിവാക്കി എന്നുവെച്ചാൽ അവരില്ലെന്നാണ് പറയുന്നത്.
കുറ്റപത്രത്തിൽ ആര്യ രാജേന്ദ്രന്റെയും സച്ചിന്റെയും പേരില്ല.
ഈ ചാനലിൽ കൂടെയൊക്കെ ജനങ്ങൾ കണ്ടതൊക്കെ വെറുതെ മായാ കാഴ്ചകളെന്ന് പറയുമ്പോൾ മായ കാഴ്ചകളാണ് കണ്ടത്.
ഉം.
ഒന്നും രണ്ടും പ്രതികളെ ഒഴിവാക്കിയിട്ട് മൂന്നാമത്തെ പ്രതിയുടെ വൈഫിനെ
ഉം.
ആംഗ്യം കാണിച്ചെന്നുള്ള രീതിയിലാണ് അന്ന് മേയർ പറഞ്ഞ മേയർ ആംഗ്യം കാണിച്ചെന്ന്.
തീർച്ചയായും.
ആ പിന്നെ പറഞ്ഞ് എൻ്റെയും എൻ്റെയും എന്നെയും എൻ്റെ സഹോദരൻ്റെ ഭാര്യയെ ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ ഇതില് കൊടുത്തേക്കുന്ന പരാതി കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ, പോലീസ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇതിലെ ഒരു അരവിന്ദ്, സഹോദരൻ്റെ പേര് അരവിന്ദാണ്, മൂന്നാം പ്രതിയാണ്.
ഉം. സഹോദരൻ.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്ന് പറയാനുള്ള ക്വാളിറ്റി ഇല്ല ഒന്നാമത്തെ ദിവസം. അങ്ങനെ മാത്രമാണ് ഇവർ കാണിച്ച. മദ്യപിച്ച് വന്നിട്ട് പോലീസുകാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു അവരെയും കൂടെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് ഞാൻ മേയറാണെന്ന് ഉറപ്പിച്ചത്.
ഓ.
അതുവരെ മേയറാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒഫീഷ്യൽ വണ്ടിയല്ല, ഡ്രസ്സിങ് കോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് തോന്നൂല ഒന്നാമത്തെ ദിവസം.
ഉം.
അത് കഴിഞ്ഞ് ഇവരെൻ്റെ അടുത്ത് സംസാരിക്കണ രീതി കണ്ടിട്ട് മേയറിൻ്റെ ഒരു പക്വതയും ആ ഒരു ഇത് കാണിക്കാതെ ഇവർ മദ്യപിച്ച് വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് പോലീസുകാരെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഉടനെ എം എൽ എ ആണ് പോലീസുകാരും പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ മേയറാണെന്ന് മനസ്സിലായത്. ആദ്യം അവർ വന്ന് പറയുന്നുണ്ട് ഞാൻ മേയറാണെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ആരായ എന്തെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഈ വിഷയം രൂക്ഷമായി എൻ്റെ അച്ഛനെ വിളിക്കുന്നു ഈ മൂന്നാമത്തെ പ്രതി.
ഉം.
എൻ്റെ അച്ഛനെ വിളിച്ചപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, സ്വാഭാവികമായിട്ട് സാധാരണപ്പെട്ട ഒരു ജനമാണ് ഞാൻ, സാധാരണപ്പെട്ട ആൾ. എൻ്റെ അച്ഛനെ വിളിച്ചു കഴിഞ്ഞാൽ അത്രയും വിശാല മനസ്കതയൊന്നും എനിക്കില്ല, ഞാൻ തിരിച്ചു വിളിക്കും. അപ്പോൾ തിരിച്ചു വിളിച്ചപ്പോൾ നിൻ്റെ തന്തയുടെ വകയാന്ന് വെച്ചു. ഞാൻ തിരിച്ചു ചോദിച്ചു അവൻ്റെ തന്തയുടെ വകയാന്ന് ചോദിച്ചു. സീബ്ര ക്രോസിൽ വണ്ടി കൊണ്ടിട്ടിട്ട് നീ റോങ് ആയിട്ടാണ് വണ്ടി ഓടിച്ച് എൻ്റെ കാറിൽ തട്ടാൻ വന്നു എന്ന് പറഞ്ഞു. ആദ്യം അതാണ് തുടക്കം, കാറിൽ തട്ടാൻ വന്നെന്നാണ് പറഞ്ഞത്.
ഉം.
ഞാൻ പറഞ്ഞു നീയല്ലേ ഈ സീബ്ര ക്രോസിൽ കൊണ്ട് ഇട്ടേക്കുന്നത്, വണ്ടി സീബ്ര ക്രോസിൽ കുറുകെ പിടിച്ചിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ റോങ് ആയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിനക്കാണ് വയ്യേന്ന് കേട്ട് ഇങ്ങനെയാണ് ചോദിച്ചത്.
ഉം.
ചാനലിലൊക്കെ അതൊക്കെ നേരത്തെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ എല്ലാം ചാനലിൽ വന്ന്, എന്നിട്ട് ഇപ്പം കാണിക്കുന്ന എല്ലാം കട്ട് ചെയ്തിട്ടുള്ള വീഡിയോ.
കട്ട് ചെയ്ത്.
അതെന്ത് മുമ്പോട്ടുള്ള വീഡിയോ കിട്ടാത്തതെന്നാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. മുമ്പോട്ടുള്ള വീഡിയോ ഒക്കെ ആദ്യം കാണിച്ചു, ഇപ്പം എല്ലാം കട്ട് ചെയ്ത വീഡിയോ ആണ് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിനക്കാണ് വയ്യാത്തത്, നിനക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോയെന്ന് കേട്ടു. ആ അങ്ങനെ തന്തയ്ക്ക് വിളിയും അങ്ങനെ ഭയങ്കര ഇതായപ്പോഴത്തേക്ക് അപ്പോഴാണ് മേയർ ഇറങ്ങി വെച്ചത്. അവൻ്റെ തന്തയുടെ വകയാന്ന് ചോദിച്ചപ്പോൾ മേയറെ അവൻ്റെ അച്ഛനൊന്നാണല്ലോ. മേയർ ഇറങ്ങി വന്നു. മേയർ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ കുറേ സംസാരിച്ച് റാഷ് ഡ്രൈവിങ്, വണ്ടി ഇടിക്കാൻ വന്നു, തട്ടാൻ വന്നു, തട്ടാൻ വന്നപ്പോൾ നോക്കിയപ്പോഴത്തേക്കാണ് ആംഗ്യം കണ്ടതെന്ന് പിന്നീട് പറയും. അപ്പൊ താങ്കൾ എന്നെ ആംഗ്യം കാണിച്ചില്ലേ? അപ്പൊ ഒരു കുഞ്ഞു ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, പൊക്കം കുറഞ്ഞ ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു എന്നെയും കാണിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇത് മുൻകൂട്ടി എന്തോ പ്ലാൻ ചെയ്താണ് ഇവരുദ്ദേശം. അത് അനിയൻ ഗൾഫിൽ പോയി, അനിയനല്ല ഗൾഫിൽ പോയെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉം.
അതിനുശേഷം കേസിലെ പ്രതിയായിട്ടുള്ള അനിയൻ ഗൾഫിൽ പോയി. എന്നിട്ട് എനിക്ക് ഒരു ഇവർ ഈ ആംഗ്യ ഭാഷ വിക്ഷേപണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഗൾഫ് ജോലിയോ ഞാനോ ഒരു നല്ലൊരു ജോലി ചെയ്ത് ജീവിക്കരുത് എന്ന് ഒരു പി സി സി പോലും കിട്ടാത്ത രീതിയിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഇവർ നല്ല രീതിയിൽ കളിച്ചുകൊണ്ട് ഇപ്പോഴും ഇരിക്കുകയാണ്.
ഈ
ഇത്രയും കാലമായിട്ട് ആംഗ്യ ഭാഷ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്താണ് ആംഗ്യം എന്നുള്ളത്. ഇത്രയും പോലീസും സംവിധാനങ്ങളും ക്യാമറകളും സിറ്റിയിലെ ക്യാമറകളും പോലീസും അവരെ കൂടെയാണ്. എന്നിട്ട് കണ്ടുപിടിക്കാത്തത് എന്ത്? അങ്ങനെ ഒരു ആംഗ്യം ഉണ്ടെങ്കിലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. കൂടി വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ ഇങ്ങനെ കാണിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ പോലും കാണിക്കാൻ പറ്റാത്ത ഒരു വണ്ടി, ഗ്ലാസ് ബോഡി വണ്ടിയാണ്.
ഉം.
ഷട്ടർ ബോഡി ആണെങ്കിൽ നമുക്ക് പറയാം കൈ വെളിയിട്ട് കാണിച്ചു.
കൈവളി.
ഇത് ഗ്ലാസ് റണ്ണറിൽ നിന്ന് നീങ്ങുന്നതാണ്. ഞാൻ അവിടെ ഡിപ്പോയിൽ പോവുകയായിരുന്നെങ്കിൽ ഞാൻ ഡിപ്പോയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കണം, ബസ്സിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് എടുത്തിട്ട് ജനങ്ങളെ കാണിക്കണം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പലതും പറയണം. ആ ബസ്സിൽ നിന്ന് ഗ്ലാസ് റണ്ണറിൽ നിന്ന് വെളിയിൽ പോവില്ല, കൈ വെളിയിലോട്ട് കാണിക്കാൻ പറ്റത്തില്ല.
ഓ.
കൈ കാണിക്കണമെങ്കിൽ നമുക്ക് ബസ്സിൻ്റെ കൺട്രോൾ പോകും.
ഈ കുറ്റപത്രത്തില് ഒന്നും രണ്ടും പ്രതികളില്ല എന്നുള്ള വാർത്ത വരുന്ന തിരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. അപ്പോ അത് ശരിക്കും മേ ബി ആര്യ ആര്യക്കെതിരെ കുറ്റങ്ങളില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു
അത് എലക്ഷൻ്റെ ഒരു കളിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എലക്ഷൻ്റെ കളി എന്ന് വെച്ചാൽ അതായത് ഇവര് പവിത്രമായിട്ടുള്ള ആൾക്കാരാണ്, ഇവര് നല്ല ആൾക്കാരാണ്, ആരും ഒന്നും ചെയ്തിട്ടില്ല, ഏത് മോശക്കാരനെന്നുള്ള രീതിയിലാക്കി അവരെ പാർട്ടിക്ക് ഉപയോഗം വരുന്നത്. എന്നിട്ട് ഒരു വോട്ട് പോലും കിട്ടിയില്ലല്ലോ, അതല്ലേ കാര്യം. ഒരു വോട്ട് പോലും അവരെ വാർഡിൽ കിട്ടിയെന്ന് പറഞ്ഞ് വലിയ വീമ്പിളക്കിയെന്ന്. പക്ഷെ ഇവരെ കയ്യിൽ എത്രയോ പത്ത് ഇതിനെക്കാട്ടി നല്ല നല്ല മേയർമാരിരുന്നാലോ പത്ത് മുപ്പതും നാൽപ്പതും വർഷമൊക്കെ ഇരുപത് ഇരുപത്തഞ്ചാ മുപ്പതാ വർഷം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത് കോർപ്പറേഷനിൽ. മേയർ വന്നതിന് ശേഷം ബി ജെ പിക്ക് നല്ലൊരു ഇടം കിട്ടി. അതിൻ്റെ കൂടെ എൻ്റെ കേസും കൂടെ ആയപ്പോൾ ആ സപ്പോർട്ടായിട്ട് അങ്ങ് പോയി. എന്നെ സംഘിക്കുട്ടാന്നാണ് വിളിക്കുന്നത്. പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പല മീഡിയാസിലും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹിന്ദുവായാലും അഭിമാനിക്കുന്നു, സംഘി എന്ന് പറയല്ലേ. ഞാൻ പൊട്ട് ഇന്ന് ഇടാതെയാണ്, എന്താ വെച്ചാൽ വിഷമമല്ലേ നമ്മുടെ മേയർ തോറ്റോണ്ടുള്ള വിഷമം, സങ്കടം സങ്കടം കൊണ്ടാണ് ഞാൻ ഇടാത്തത്.
അതുകൊണ്ടാണോ പൊട്ടിടാത്തത്?
അതാ അതാണ് പൊട്ടൊന്നും ഇടാത്തത്. നമ്മൾ മേക്കപ്പ് ഒന്നും ഇല്ലാതെ മര്യാദയ്ക്ക് വന്നത് കൊണ്ട്. മറ്റേ ആകുമ്പോൾ അവര് സംഘി സംഘി എന്ന് പറഞ്ഞ്
മേയറുടെ തോൽവിയിൽ സങ്കടപ്പെടുന്ന വ്യക്തികളിൽ ഏറ്റവും മുന്നിൽ അപ്പൊ യദുചേട്ടനാണെന്നാണോ?
സങ്കടപ്പെടുന്ന മേയർ തോറ്റതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്ന് വെച്ചാൽ മേയർ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാമായിരുന്നു സ്ഥാനാർത്ഥിയായിട്ട്. അതാണ് എൻ്റെ സങ്കടം.
അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു തിരഞ്ഞെടുപ്പിന്.
പിന്നെ ഉണ്ടായിരുന്നല്ലോ ഇഷ്ടംപോലെ പ്രാവശ്യമായിട്ട് അതിനെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഒരു ദിവസം കോൺഗ്രസ്സിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും നിനക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാമെന്ന് ഒരാളെ ഒരാൾ വെച്ചായാലും ഓരോ പാർട്ടിയിലും ആൾക്കാരുണ്ട്. എനിക്ക് ഇന്ന പാർട്ടിയെ ഒരു വെറുപ്പുമില്ല, ഒരു പാർട്ടിക്കാരായിട്ടും വെറുപ്പില്ല. പക്ഷെ എല്ലാവരും എൻ്റെ പരിചയക്കാരാണ്, കാണുമ്പോൾ എന്ത് ചെയ്യാമെന്ന്. പക്ഷെ ഇതിൽ കുറേ പേര് തലയ്ക്ക് വെളിവില്ലാത്തവന്മാരുണ്ട്. അതിൽ വന്നിട്ടാണ് ഈ സംഘി മറ്റത് പിന്നെ അതല്ലാതെ ആംഗ്യം, പെണ്ണുപിടിയനാണ്, ഈ രണ്ടായിരത്തി പതിനേഴിലെ കേസിൽ പ്രതിയാണ്.
ഉം.
അതൊക്കെ ഞാൻ എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു കേസ് കഴിഞ്ഞിട്ടാണ് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. കോടതിയിൽ കട ഇത് വെളിയിൽ വെച്ച് അടിപിടി കേസിൽ പെണ്ണ് കേസ് ഉൾപ്പെടുത്തി ഇവരെ പാർട്ടി തന്നെയാണ് എനിക്കന്ന് ആ കേസ് കെട്ടിവെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ അടുത്ത് എനിക്ക് ഈ രീതിയിൽ പ്രവർത്തിക്കേണ്ടി വരുന്നത്. നമ്മൾ ഒരിക്കൽ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നും പെണ്ണുപിടിയനായിട്ട് നടക്കിയിട്ട്. അപ്പൊ ഇതിൽ എനിക്ക് ആ നിരപരാധിത്വം തെളിയിക്കണം.
ഇപ്പൊ ആ കേസ് സംഭവിച്ചതിന് ശേഷം mayor arya rajendran, ക്ഷമിക്കണം, മുൻ mayor arya rajendran ഒന്നും സംഭവിച്ചിട്ടില്ല.
ആ
പക്ഷേ യദുചേട്ടന് എന്തൊക്കെ സംഭവിച്ചു? ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു?
മേയറിന് സംഭവിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേയറിന് സംഭവിക്കാൻ മേയർക്ക് ഒന്നും സംഭവിക്കുകയില്ല.
വ്യക്തിപരമായ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒരുപാട് കാര്യങ്ങൾ, പദവിയായാലും പൈസയായാലും അവാർഡ് വരെ എവിടെ പോയി വാങ്ങിച്ചിട്ട് വന്നു. ഏഹ് ജനങ്ങളുടെ പൈസയ്ക്ക് അവാർഡ് പോയി വാങ്ങിച്ചിട്ട് വന്നു. ആ എനിക്കാണെങ്കിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, എൻ്റെ കുഞ്ഞിൻ്റെ പഠനം ഇപ്പം ഏഴായിരം എണ്ണായിരം രൂപ ഫീസ് കൊടുക്കാനുള്ളതാണ് ഇപ്പം. എന്നിട്ട് പോലും എൻ്റെ കയ്യിലില്ല. അച്ഛന് കണ്ണ് തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് അച്ഛൻ കിടക്കുന്നു. അപ്പം അച്ഛനാണ് ഒരുവിധം ഒരുവിധം എൻ്റെ അച്ഛൻ്റെയും ഇതാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എനിക്കും ജോലിയില്ല, അച്ഛനും വെളിയിൽ പോകാൻ പറ്റില്ല ഓപ്പറേഷൻ ചെയ്തിട്ട്. അമ്മയ്ക്കാണെങ്കിൽ അറുപത് അറുപത്തിരണ്ട് വയസ്സായി, വെരിക്കോസ് വെയിന്, ഷുഗർ, പ്രഷർ എല്ലാം ഉണ്ട്. അപ്പം പിന്നെ ചേട്ടന്മാരെ കാര്യം നോക്കണ്ട, നമ്മൾ ചേട്ടന്മാരെ കണ്ടിട്ടല്ലല്ലോ മോനെ വളർത്തുന്നത്. ഇപ്പം വൈഫിൻ്റെ കാര്യം അറിയാം എല്ലാവർക്കും. അത് ഡിവോഴ്സായി ആറ് വർഷമായി. മോൻ്റെ രണ്ടര വയസ്സിൽ പോയാണ്. ഈ മേയറിൻ്റെ ഈ കേസ് വന്നപ്പം എറണാകുളത്ത് നിന്ന് ഇങ്ങ് വന്നേക്കുന്നു. കൊണ്ടുവന്നപ്പം ഞാൻ എന്നെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് പറയാണ്, നിൻ്റെ അടുത്ത് ഉള്ള കൊച്ചിൻ്റെ തള്ള എന്നുള്ള സ്നേഹത്തിൽ പറയാണ്, നമ്മളെ ഉപദ്രവിക്കാൻ വരരുത്. ഏ ഞാൻ എങ്കിൽ നിൻ്റെ എ ടു ഇസഡ് കാര്യവും നിൻ്റെ ഫോൺ കോളും വീഡിയോ കോളും ഓരോരുത്തരെ വിളിച്ച കാര്യവും ഇതെല്ലാം ഞാൻ പറയും. പറഞ്ഞു കഴിഞ്ഞാൽ നീ നാണം കിടയുള്ളൂ. അന്നത്തെ ദിവസം തന്നെ ട്രെയിൻ വിളിച്ച് തിരിച്ച് സ്ഥലം വിട്ടു. ഇവർ എനിക്കെതിരായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്.
അതിനു പിന്നിലും ഇടതുപക്ഷം ഉണ്ടായിരുന്നു എന്ന്.
തിരിച്ചവക്ക് പണിയാവുമെന്ന് കണ്ടപ്പോൾ അവൾ പോയി. അതേപോലെ തന്നെ ആ ഒരു നടി വന്ന് അവരും പോയി. അവരെ കാര്യങ്ങൾ എൻ്റെ കയ്യിൽ ഡീറ്റെയിൽ ഉണ്ട്. അതിൻ്റെ ക്യാമറ വിഷ്വല് കാര്യങ്ങൾ, ആ അന്നത്തെ വണ്ടിയുടെ കേസിലെ വിഷ്വലും കാര്യങ്ങളുണ്ട്. അന്ന് ഞാൻ ഡ്രൈവറാണോ അല്ലേ എന്ന് ഒരു വർഷം മുമ്പ് നടന്നതിന് അന്ന് മേയറിൻ്റെ കേസ് വന്നപ്പോൾ അവർ വന്നു. അപ്പോൾ അത് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് അന്ന് പച്ച കുറേ പാലാ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഓടിയിട്ടില്ലെന്ന്. ഞാൻ ഇപ്പോൾ ഓടുന്ന തൃശ്ശൂർ ഷെഡ്യൂളായിരുന്നു ലേറ്റസ്റ്റ് ആയിട്ട് ഓടിയത്.
ഓ.
അതിന് മുമ്പ് വഴിക്കടവ് നിലമ്പൂർ ഓടിയിട്ടുണ്ട്.
ആ.
അതിന് മുമ്പ് തൃശ്ശൂർ കോഴിക്കോട് തൃശ്ശൂർ തൃശ്ശൂർ ഓടിയിട്ടുണ്ട്, കോഴിക്കോട് മിന്നൽ ഓടിയിട്ടുണ്ട്.
ഉം.
ഈ മൂന്ന് നാല് വർഷം കൊണ്ട് ഓടിയിട്ട് ഇന്നേ വരെ ഒരു സ്ത്രീ വിഷയമില്ല. പതിമൂന്ന് വർഷം ഇവിടെ പ്രൈവറ്റ് ബസ് ഓടി, ഒരു സ്ത്രീ വിഷയം പോലും ഒരു കേസോ ഫോർട്ട് സ്റ്റേഷനിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരക്കാം, ഏത് ചാനലുകാർക്ക് വേണം തിരക്കാം, ഒരു സ്ത്രീ വിഷയത്തിൽ എൻ്റെ പേരിൽ കേസുണ്ടോ?
എൻ്റെ ഏരിയയിലുള്ളത് അത് അവന്മാർക്ക് ചൊറിയുമ്പോൾ ഞാൻ മാന്തും. എൻ്റെ സ്വഭാവം അതാണ്. ചൊറിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങ് മാന്തും. എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഞാൻ ഈ കേസിൽ വെല്ലുവിളിക്കുകയാണ്. അവർ കാണിക്കട്ടെ, ആംഗ്യം കാണിക്കട്ടെ. എന്തുകൊണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്നെ എന്നെ പിടിച്ച് ജയിലിൽ ഇട്ടന്നെ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കുക. ജനങ്ങൾക്കത് മനസ്സിലായി. ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കണോണ്ട് ഇവർക്ക് പല രീതിയിൽ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ബസ് പ്രൈവറ്റ് ബസ് ഓടുമ്പോൾ പോലും ഇപ്പൊ മുതലാളിമാരുടെ അടുത്ത് പറയണ എൻ്റെ ജോലി ഇപ്പോഴത്തെ കേസാണ് പറയണത്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർ നല്ല രീതിയിൽ ശല്യം, ഏഹ് പ്രൈവറ്റ് ബസ്സാണ് ഓടുന്നത്.
ഇപ്പൊ പ്രൈവറ്റ് ബസ് ഓടുകയാണ്. ഇപ്പൊ പ്രൈവറ്റ് ബസ്
നല്ല രീതിയിൽ ഇവർ നല്ല രീതിയിൽ ശല്യം ചെയ്യണം. പ്രൈവറ്റ് ബസ് മുതലാളിമാരുടെ അടുത്ത് പറഞ്ഞ്, ഇപ്പൊ മന്ത്രിമാർ അവരെ പാർട്ടിയല്ലേ ഭരിക്കുന്നത്, അപ്പം മുതലാളിയുടെ അടുത്ത് പറഞ്ഞ് വണ്ടി അടുപ്പിച്ച് വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ പെർമിറ്റ് റദ്ദാക്കും. അപ്പൊ യദുവിൻ്റെ വണ്ടി നോക്കി ടാർഗറ്റ് ചെയ്ത് പിടിക്കുക കുറച്ച് ദിവസം കൊണ്ട്, കുറച്ച് ദിവസം മുമ്പ് അത് ആ M M V D motor vehicle ആ രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
M V D, അതെ.
ഒരു ബസ്സിൽ നിന്ന് മാറുമ്പോൾ അടുത്ത ബസ്, ഞാൻ ഓടണമെന്ന ബസ് സ്ഥിരം ഓടിക്കൊണ്ടിരുന്നിട്ട് വേറെ ബസ്സിൽ ലീവാണ് ഓടുന്നത്. വേറൊരു ബസ്സിൽ വരുമ്പോഴത്തേക്ക് ഇവർ ആ ബസ്സിനെ ടാർഗറ്റ് ചെയ്ത് ചെല്ലുമ്പോൾ ഞാനല്ല ഡ്രൈവർ. അങ്ങനെ വിഷയങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ജീവിക്കാൻ ഇവർ സമ്മതിക്കൂല. അതായത് ഇവർക്കെതിരെ ഞാൻ ശബ്ദിച്ചു, അതാണ് ചെയ്തത്. എന്ന് വെച്ചാൽ എനിക്ക് തെറ്റായിട്ട് തോന്നി, എനിക്ക് ഞാനേ അത് തെറ്റ് ചൂണ്ടിക്കാണിച്ചു. ഇപ്പൊ മേയറാണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു, അത് പറ്റിപ്പോയി. പിന്നെ അതിൻ്റെ പേരിൽ മേയറാണെന്നും പറഞ്ഞിട്ട് നമ്മൾ പഴയ രാജഭരണമല്ല, കുമ്പിട്ട് നിൽക്കണമെന്നല്ല. നമ്മുടെ ഓരോ വോട്ട് കൊണ്ടാണ് മേയറും എം എൽ എയും മന്ത്രിമാരൊക്കെ ആവുന്നത്. ആ ഒരു ഭവ്യതയോടുകൂടിയിട്ട് ഇങ്ങോട്ട് നമ്മൾ പണ്ടുള്ള ആൾക്കാർ ഇംഗ്ലീഷിൽ പറയൂലേ, ടേക്ക് റെസ്പെക്ട് എന്നാ ഗീവ് റെസ്പെക്ട് എന്നൊക്കെ പറയും.
ഗീവ് റെസ്പെക്ട്, Take respect.
ആ അത് അതാണ് സംഭവം. നമുക്ക് ഇങ്ങോട്ട് കിട്ടണമല്ലേ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഇങ്ങോട്ട് മാന്യമായിട്ട് സംസാരിച്ചാൽ ഇങ്ങോട്ട് മാന്യമായിട്ട് സംസാരിക്കും. പിന്നെ സ്ത്രീ എന്നുള്ള പരിഗണന കൊടുത്ത് അവരുടെ അടുത്ത് മാക്സിമം നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൽ എടുത്ത് നോക്കിയാൽ മതി. മേയർ ഡോറ് വലിച്ച് തള്ളി തുറക്കുന്നു, തള്ളി തുറന്നിട്ട് ഇടുപ്പി കൈവച്ച് നിൽക്കുന്നു.
ഉം.
എന്നിട്ട് പോലും ഞാൻ അവരുടെ അടുത്ത് മേഡമെന്നോ അല്ലെങ്കിൽ ഞാനിവിടെ യൂണിവേഴ്സിറ്റി, അവർ പറഞ്ഞു ഞാൻ മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ പഠിച്ചത്, എന്നെ അത് പറഞ്ഞു പാർട്ടിയുടെ പേരും പറഞ്ഞു വരട്ടെ എന്ന് വേണ്ട, ഞാനും പാർട്ടിയിലുള്ളത് തന്നെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ പറയണത്, അപ്പോഴാണ് പറഞ്ഞത് മേയറാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറയായിരുന്നു, എന്താ നിങ്ങൾ മേയറാണെങ്കിൽ ശമ്പളം വാങ്ങിച്ചു തന്നിട്ട് സംസാരിക്കുക.
ഉം.
രണ്ട് മാസത്തെ പെൻഡിങ് ഉണ്ടായിരുന്നു ശമ്പളം, അന്ന് പെൻഡിങ് ആണല്ലോ കേസ്.
ഉം. Yes, sir.
ശമ്പളം വാങ്ങിച്ചിട്ട് വലിയ വാചകം അടിക്കല്ലേ, ഇവരെ പാർട്ടിയല്ലേ ഇരിക്കണേ. എൻ്റെ നോർമൽ ബുദ്ധിയിൽ പൊട്ട ബുദ്ധിയിൽ തോന്നിയതാണ്. അതാണ് വൈറലായ അന്ന് വിഷയമായത്. ഇത്രയാണ് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നല്ല രീതിയിൽ സംഭവിച്ച കാര്യങ്ങളാണ്.
ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആളുകൾ ഇപ്പൊ സ്ത്രീയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അപ്പൊ അതിനെ ഒരു ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്.
ആ
അപ്പൊ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ടോ?
വേറെ വേറെ എത്രയോ സ്ത്രീകളെ എനിക്ക് ഈ ബസ്സിൽ കയറുന്ന എത്രയോ സ്ത്രീകളുണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് പരിചയമാണ്. ഈ കേസിന് ശേഷം എല്ലാവർക്കും എൻ്റെ അടുത്ത് സ്നേഹമാണ്, കാര്യമാണ്, ഇഷ്ടമാണ്. പക്ഷേ പാർട്ടിയിലുള്ള കുറേ സ്ത്രീകളുണ്ട്, അവർ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ക്ലാസ് അനുസരിച്ച് വിളമ്പി കൊടുക്കുന്നതനുസരിച്ച് ദേശാഭിമാനി വായിക്കുകയും ഈ പാർട്ടി ക്ലാസ് കൊടുക്കുന്ന ആൾക്കാർക്ക് അതേ പറയുള്ളൂ. ഇപ്പൊ ഒരു ഉറുമ്പിനെ കാണിച്ചിട്ട് ആനയെന്ന് പറഞ്ഞാൽ ആനയെന്നേ പറയുള്ളൂ. നമ്മൾ നമ്മൾ പറയും അത് ആനയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും നിനക്ക് ഭ്രാന്താണ്, പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് അത് ഛർദ്ദിച്ചോണ്ടേ ഇരിക്കും. ന്യായവും നീതിയൊന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ പണക്കാരൻ്റെ പാർട്ടിയാണ് ഈ പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്, പാവങ്ങളുടെ പാർട്ടിയല്ല. അതേപോലെ തന്നെ ഈ തൊഴിലാളി ദിനത്തിന്റെ അന്ന് അന്നാണ് എൻ്റെ ജോലി പോകുന്നത്.
ഉം.
സന്തോഷകരമായിട്ടുള്ള വാർത്ത അതല്ലേ?
തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് സി പി എം.
സന്തോഷകരമായിട്ടുള്ള വാർത്തയല്ലേ? ഒരു തൊഴിലാളിയുടെ ജോലി നശിപ്പിച്ചപ്പോൾ അവർക്ക് സന്തോഷമായല്ലോ. മേയർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് സംഭ സന്തോഷമായല്ലോ. മുൻ മേയർ, സോറി, എനിക്ക് സോറി പറയേണ്ടി വരും.
മുൻ മേയർ, അതെ.
പിന്നെ അവളെന്നൊക്കെ പറഞ്ഞു പോണത് എൻ്റെ വിഷമം കൊണ്ടാണ്. ഈ ചിരിക്കുന്ന പോലും പല ചാനലിലും പറഞ്ഞ ചിരി ദേഷ്യം വന്നിട്ടാണ് ഞാൻ ചിരിക്കണേന്ന് പറഞ്ഞ്. അപ്പൊ ഇവൻ എന്തോ അസുഖമുണ്ട്, അവരെ അവരെ പാർട്ടിക്കാർ കൊടി വെച്ചിട്ടുള്ള അവന് എന്തോ അസുഖമുണ്ട്, ചിരിക്കുമ്പോഴത്തേക്ക് ദേഷ്യം കൊണ്ടാണ് ചിരിക്കണത്, ആദ്യമായിട്ടാണ് കേൾക്കണത് എന്ന് പറഞ്ഞ് കുറേ എണ്ണം കമന്റ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ എന്തൊരു പോരാളി ഷാജി എന്നൊക്കെ പറയണതൊക്കെ സൈബർ ആൾക്ക് ആ കടന്നൽ കൂട്ടങ്ങൾ തന്നെ വന്നിട്ട് ഈ പറയുന്നതിൻ്റെ എന്ത് അവൻ എന്തൊരു ചാണക ചാണ ചാണകം സംഘിയാണ് അവൻ.
ഉം. കടന്നൽ കൂട്ടമുണ്ടല്ലോ പ്രതിപക്ഷത്ത്.
ഏഹ് ഞാൻ എന്തോ സംഘിയാണെന്ന് എന്ത് ചെയ്യുക, എനിക്ക് ചിരിക്കുകയല്ലാതെ മാർഗമില്ല.
ഉം.
പക്ഷെ സപ്പോർട്ട് ചെയ്തത് തന്നെ കോൺഗ്രസും ബി ജെ പി എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേരിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് ഭൂരിഭാഗം എല്ലാവർക്കും അറിയാം. പിന്നെ ഇതേപോലെ തലയ്ക്ക് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ആനയുടെ അവസ്ഥ അത് തന്നെയാണ്.
ഉം.
അതാണ് ഇവർ ചെയ്യുന്നത്.
ഇപ്പൊ മകന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം
മകൻ്റെ കാര്യമാണ് ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന അന്ന് അന്ന് ജോലി നഷ്ടപ്പെട്ട് കുറച്ച് ദിവസം ജോലി ഇല്ലാതെ നിന്നപ്പോഴത്തേക്ക് ബുദ്ധിമുട്ടാണെന്ന് പല ആൾക്കാരും ഓഫറുകൾ ചെയ്ത് പൈസ തന്നു. പൈസ തന്നത് അല്ലാതെ കുറേ ആൾക്കാർ ഓഫർ ചെയ്ത ആൾക്കാർ പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ എനിക്കൊരു പേടിക്കാണ്. എന്ന് വെച്ചാൽ ഇവർ പൈസ തന്നിട്ട് അക്കൗണ്ട് നമ്പറും കൊടുത്ത് പൈസ തന്നിട്ട് മേയറിൻ്റെ ആൾക്കാർ തന്നെ പൈസ അവർ ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കിയിട്ടുള്ളതുകൊണ്ട് പൈസ തന്നു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ അവസാനം പിരിവ് നടത്തുന്നു ഏതു. ഏ അപ്പം നമ്മൾ കഷ്ടപ്പെട്ടാണ് ഇന്നേ വരെ ജീവിച്ചിട്ടുള്ളൂ, ഇനി അങ്ങനെ തന്നെ ജീവിക്കും. ആരെയും കട്ടുമുടിച്ചും ജനങ്ങളെ വഞ്ചിച്ചൊന്നും നമ്മൾ പൈസ ഉണ്ടാക്കും. നമ്മൾ വേർപ്പിൻ്റെ തന്നെ കെ എസ് ആർ ടി സിയിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകും, നിങ്ങളുടെ വീട്ടിലൊരു ജോലി പെയിൻ്റ് അടിക്കുക അല്ലെങ്കിൽ വാർക്ക പണിക്ക് വരുന്നു, എത്ര രൂപ ശമ്പളം കൊടുക്കും? എത്ര രൂപ കൊടുക്കും?
ഒരു ആയിരം രൂപ ഒരു ദിവസം.
ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കും.
അഞ്ഞൂറ്. അതെ.
ഈ ബസ് ഇത്ര മാട് കണക്കിനുള്ള ബസ്, ചവിട്ടിയാ നിൽക്കാത്ത ബസ് ഓടിച്ചു കഴിഞ്ഞാൽ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഡ്യൂട്ടി. ഒരു തൃശ്ശൂർ പോയിട്ട് വരുമ്പോൾ രണ്ട് ഡ്യൂട്ടിയാണ്, കോഴിക്കോട് പോയിട്ട് വരുമ്പോൾ മൂന്ന് ഡ്യൂട്ടിയാണ്, വഴിക്കടവ് പോകുമ്പോൾ നാല് ഡ്യൂട്ടിയുടെ ഡ്യൂട്ടിയാണ്.
ഉം. ഉം.
ഒരു ഡ്രൈവർ ഉറക്കം എണീറ്റിരുന്ന് ഓട്ടിക്കണം, ഓടിച്ചിട്ട് തിരിച്ചു വരണം. ആ ഡ്രൈവറാണ് തിരിച്ചു വരേണ്ടത്.
തീർച്ച-
അത് രണ്ട് ഡ്രൈവറിൻ്റെ ഡ്യൂട്ടിയാണ് ചെയ്യണത്.
ഉം.
എന്നിട്ട് ഇവര് കാണിക്കണുണ്ടല്ലോ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. അപ്പൊ ആലോചിക്കണം, എൻ്റെ ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരണ ഇതല്ലേ, എന്നെ പറഞ്ഞു വിട്ടിട്ടായിരിക്കും ഇവരെ ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ ചെയ്തത്. അല്ലെങ്കിൽ ഇവർക്കും എനിക്കുമായിട്ട് മുൻവിരോധമൊന്നുമില്ല. ഇവർ ഞാൻ ആദ്യമായിട്ട് മേയറെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ അറിയാം? ഇവരെ നേരത്തെ എനിക്ക് അറിഞ്ഞുകൂടാ. ഏഹ് അപ്പൊ നേരത്തെ എൻ്റെ ഞാൻ ആ മുടവമുകൾ റൂട്ട് ഓടിയപ്പോൾ എൻ്റെ ഞാൻ ബി എൻ ബി ബസ്സിലുണ്ടായിരുന്നു, സ്റ്റാറിൻ്റെ ബസ്സിലുണ്ടായിരുന്നു.
ഉം.
അപ്പോഴൊക്കെ സ്കൂൾ കുട്ടിയാ കോളേജ് കുട്ടിയായിട്ട് എൻ്റെ ബസ്സിൽ കയറിയിട്ടുണ്ടെന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത കണ്ടക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. നിൻ്റെ കൂടെ കയറിയിട്ടുണ്ട്, നിനക്ക് അറിയാം അവിടെ കിടന്ന് ബഹളം വയ്ക്കുന്ന ഒരു കൊച്ചാണ്. ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വണ്ടി ഓടിക്കും, കൊച്ചുങ്ങളൊക്കെ കണ്ടക്ടറിനെ അറിയാവുള്ളൂ.
ഉറപ്പായിട്ടും. ഉം.
അപ്പോൾ കൊച്ചു കുട്ടിയാണെന്നാണ് പണ്ടുള്ള ആൾക്കാർ പറയില്ലേ, മൂക്കാതെ പഴുക്കുക, അത് തന്നെയാണ് സംഭവം. പക്വതയില്ലായ്മ, എടുത്ത് പറയുന്ന വാക്കുകൾ എന്താണെന്ന് ബോധമില്ല. പിന്നെ നമ്മുടെ ഇത് ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം.
ഉറപ്പായിട്ടും.
നമ്മളിപ്പം മന്ത്രി മന്ത്രിയോ രാജാവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ബഹുമാനിക്കണമെന്ന് പറഞ്ഞാൽ അതല്ല, പ്രായത്തെ ബഹുമാനിക്കാൻ പഠിക്കണം, അതില്ല.